ഞാനങ്ങനെ ബർത്ത്ഡേ ആഘോഷിക്കേണ്ട ആളൊന്നായിരുന്നില്ല കേട്ടാ. പക്ഷേ ഈ പ്രാവശ്യത്തെ ബർത്ത്ഡേ എനിക്ക് എന്തെന്നില്ലാത്ത സന്തോഷം കിട്ടി. അപ്പൊ ആരോ വരുന്നുണ്ട് കേട്ടോ വേറെ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കേക്ക് കൊണ്ടുവന്നിട്ട് ഒരാൾ വരികയെന്ന് അറിയില്ലായിരുന്നു. നോക്കുമ്പോ അതാ വേറെ ആരോ സർപ്രൈസ് ആയിട്ട് കേക്ക് കൊടുത്തയച്ചിട്ട്, ഇത് ആരെ കൊടുത്തയച്ചെന്ന് അറിയില്ല. ഞാനിത് വീഡിയോ എടുത്ത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ അറിഞ്ഞത് ജെസ്സിയാണ് കൊടുത്തയച്ചെന്നുള്ളത്. നമ്മുടെ വനിതാ പാചകറാണി, മാതൃഭൂമി ഗൃഹലക്ഷ്മി ഹോം ഷെഫൊക്കെ ആയിട്ടുള്ള ജെസ്സി കബീർ ഉണ്ടല്ലോ, എല്ലാവർക്കും അറിയുന്നുണ്ടാവുമല്ലോ. ജെസ്സിയാണ് എനിക്കിത് കൊടുത്തയച്ചത്. എനിക്ക് ഭയങ്കര സന്തോഷമായി. ഇന്ന് കാലത്തൊക്കെ എൻ്റെ അടുത്ത് സംസാരിച്ചപ്പോൾ ഇങ്ങനെയൊന്നും ഒരു കാര്യം എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ സർപ്രൈസ് ആയിട്ട് ഇങ്ങനെ കിട്ടിയപ്പോണ്ടല്ലോ, സങ്കടമാണോ സന്തോഷമാണോ ഒന്നും പറയാനില്ല കേട്ടാ. വളരെയധികം സന്തോഷമുണ്ട്. ജെസ്സി അടുത്തുണ്ടെങ്കിൽ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തരായിരുന്നു. അപ്പൊ അത് പറ്റില്ലല്ലോ. അപ്പൊ ഒരുപാട് thanks കേട്ടോ.
Happy birthday to you. Happy birthday to you.
Thank you Jessy, thank you Jessy.
ഒന്നിനെ ഞാൻ വെറുതെ വിടില്ല. ഇവര് മനസ്സിലാക്കിയ ദേവബാലല്ല ഞാൻ.
എങ്ങനെയുണ്ട് നോക്കട്ടെ ജെസ്സി?
കാണാനിരിക്കുന്നതേ ഉള്ളൂ.
വാവ്, അടിപൊളിയായിട്ടാ.
അടിപൊളി.